ദൈവമേ സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ സ്തോത്രം. ദൈവമേ സ്തോത്രം. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ. വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള കൃപയ്ക്കായി ദൈവമേ സ്തോത്രം. ഈ ദിവസം കർത്താവെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, അടിയങ്ങളുടെ വിശ്വാസത്തിൽ കർത്താവ് അനുദിനം വർദ്ധിച്ചു വരുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൽ കർത്താവെ ഉറച്ചു ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും കർത്താവെ നിന്നിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകാൻ അടിയങ്ങൾ കർത്താവെ അടിയങ്ങളുടെ വിശ്വാസത്തെയും പ്രത്യാശയും ഉറപ്പിച്ച് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. സന്തോഷത്തിലും സന്താപത്തിലും കർത്താവ് ഏത് അവസ്ഥയിലും കർത്താവ് ക്രിസ്തുവിൽ ചാരി ജീവിപ്പാൻ തക്കവണ്ണം സഹായിക്കണം. കർത്താവ് നിന്നിൽ സന്തോഷിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവമേ സ്തോത്രം. അപ്രകാരം കർത്താവെ ജീവിച്ച് കർത്താവ് ദേശത്ത് സാക്ഷ്യമുള്ളവരായി തീരുവാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അന്ത്യത്തോളം നിന്റെ വരവ് വരെയും കർത്താവെ സ്തോത്രം വിശുദ്ധിയുള്ള ജീവിതം നയിപ്പാൻ, വിശ്വാസമുള്ള ജീവിതം നയിപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് അടിയങ്ങളുടെ ജീവിതത്തിൽ കൂടി വെളിപ്പെട്ട് നീ മറ്റുള്ളവർക്കും കർത്താവ് നിന്നിലേക്ക് അടുക്കുവാൻ അത് മുഖാന്തരമായി തീരുവാൻ സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്നെ അറിയാത്തവരും നിന്റെ സ്നേഹത്തെ അറിയുവാൻ അതിന് കാരണമായി തീരുമെന്ന് കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവെ, മഹത്വം മാനവൊക്കെ അങ്ങെടുക്കണം. ഈ ദിവസം അനുഗ്രഹമാക്കണം. സർവ യേശു ക്രിസ്തുവിൻ നാമത്തിൽ ആമേൻ.